നമ്മുടെ നാട്ടിലിങ്ങനെ ഈ എല്ലാ അധികം നമ്മുടെ സലഫി പള്ളികളിലും ഈ സുബഹിക്ക് ശേഷമുള്ള സമയത്ത് ഖുർആനോ ആയത്ത് വായിക്കലോ ഹദീസോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ, ചില സ്ഥലത്ത് നേർവഴി കേൾപ്പിക്കാറുണ്ട്.
ആ അങ്ങനെ
ഖുർആൻ്റെ രണ്ട് ആയത്തുകൾ വായിക്കും, തഫ്സീർ അടക്കം അങ്ങനെ.
അതെ.
ആ
ആ നമ്മളെ നാട്ടിലെങ്ങനെ വെച്ചാൽ ഓരോ ദിവസവും തുടർച്ചയായിട്ട് ആ ഓരോ സൂറത്തിലെ ഓരോ ആയത്ത് വായിക്കും, അതിൻ്റെ അർത്ഥം പറയും, തഫ്സീറും പറയും, ഒക്കെ വായിക്കും. അപ്പം അങ്ങനെ ഇരിക്കെ ചിലപ്പോൾ പുതിയ ആളുകളൊക്കെ പള്ളി അമാനുമലയിലെ അതെ ആ അപ്പോൾ ചില സമയത്തേ പുതിയ ആളുകൾ റോഡ് സൈഡ് പള്ളിയൊക്കെ ആകുമ്പോൾ കയറുമല്ലോ.
അമാനി മൗലവിയുടെ തഫ്സീറായിരിക്കും അല്ലേ? അതെ അതെ അതെ.
അപ്പം അങ്ങനെ പല ആളുകളും കയറാറുണ്ട്. അപ്പോൾ ഞങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു മനുഷ്യൻ, അയാൾ ഒരു പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അയാൾ വരുന്നത് ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഒരു വട്ടം അവിടെ കയറി. അപ്പോൾ ആർക്കും പ്രത്യേകിച്ച് ഒരു ഫീലൊന്നുമില്ല. പക്ഷേ ഇയാൾ ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ ഈ തഫ്സീർ വായിക്കുന്ന ആളുണ്ട് നമ്മുടെ നാട്ടിൽ, മാനുമാഷ് എന്ന് പറയുന്ന വ്യക്തിയാണ്, അറിയാം.
ആ ആ
അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് വരികയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ രക്ഷപ്പെടുത്തിയ ആളെന്ന്. അപ്പോൾ മൂപ്പരാകെ അന്തം വിട്ട് എന്താണെന്ന് മനസ്സിലാവണില്ല.
മാഷാ
അപ്പോൾ കാര്യം നിസ്സാരമല്ല. ഇദ്ദേഹം കഴിഞ്ഞ ഒരു മാസമായിട്ട് ഏപ്പിക്കാട് നമ്മുടെ നാട്ടിൽ ഒരു പിന്നെ ഒരു റൂം വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ ആ റൂം വാടകയ്ക്ക് എടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ പ്ലാൻ എന്താണെന്നറിയോ? അന്ന് ലാസ്റ്റ് അവിടെ പള്ളിയിൽ വന്ന് സുബഹിസ്കാരം കഴിഞ്ഞ് ഈ ഖുർആൻ്റെ ഇതൊക്കെ കേട്ടിട്ട് ഇദ്ദേഹം അന്ന് സുബഹിസ്കരിച്ചിട്ട് നേരെ പോകണത് തൻ്റെ റൂമിലേക്ക് കയറും കൊണ്ടാണ്, ആത്മഹത്യ ചെയ്യാനാണ്.
ആ
അത് അതിനു വേണ്ടി മാസങ്ങളുടെ പ്ലാൻ എടുത്തിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ റൂമൊക്കെ റെഡിയാക്കിയിട്ട് ഈ ആഴ്ച ഇന്ന് മരിക്കണം,
ഇതൊന്നും ഇപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് അറിയില്ല. അദ്ദേഹം അതൊക്കെ ചെയ്യുന്നുണ്ട്.
ആർക്കും അറിയില്ല.
പിന്നെ അത് സംഭവം ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് അറിയുന്നത് അല്ലേ?
അതെ, അദ്ദേഹം വന്നിട്ട് ഈ തഫ്സീർ വായിക്കുന്ന നമ്മുടെ മാഷുമായിട്ട് കാര്യങ്ങൾ പറയാണ്.
അതെ അതെ. ആ അതെ അതെ അതെ. ആ
അപ്പം അന്ന് കയറടക്കം കൊടുന്നിട്ട് ഇന്ന് എന്താ ഇന്ന് അവസാനിക്കണം എന്നുള്ള രൂപത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ആ നിലക്ക് പ്ലാൻ ചെയ്ത് വന്നിട്ടുള്ള.
ആ പക്ഷേ അന്ന് അവിടെ കറക്റ്റ് ആ ഓതിയ ആയത്ത് എങ് അള്ളാൻ്റെ ഓരോ കുതിരത്ത് നമുക്ക് പറയാം.
ആ അതെ
ആ പിന്നെ ഒരാൾ ഒരാൾ ആത്മഹത്യയുമായി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ബന്ധപ്പെട്ടൊരു ആയത്താണ്, കറക്റ്റ് ആയത്താണ്.
അതെ അതെ. ആ ആ അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനത്തെ മാറി ചിന്തിപ്പിക്കാൻ കാരണമാക്കിയ എന്തോ ഭാഗങ്ങളാണ് വായിച്ചത് അല്ലേ?
പെട്ടെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. അതെ, ആ റൂമിൽ തന്നെ പോയില്ല അദ്ദേഹം, ആ റൂമിൽ അന്ന് പോയില്ല.
ഇല്ല.
പോയി അപ്പം മനസ്സിലിതിങ്ങനെ വരില്ലേ ഈ ആയത്തും. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു, നാട്ടിൽ തന്നെ പോയിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചിട്ട് പൈസാൻ്റെ വിഷയങ്ങളുണ്ട്, മറ്റു പ്രശ്നങ്ങൾ, അത്തരം ആളുകളോടൊക്കെ കാര്യങ്ങളൊന്ന് തുറന്നു പറഞ്ഞു. തുറന്നു പറഞ്ഞപ്പോൾ അയാൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് കേട്ട ആളുകൾക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ
അപ്പോൾ ചില കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ കൊണ്ടുനടന്നിട്ട് നമ്മൾ തന്നെ അതിങ്ങനെ വലിയ പ്രശ്നമാക്കിയിട്ട് കൊണ്ടു നടക്കുമ്പോഴാണല്ലോ ചില സമയത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുക. ഏതായാലും ഖുർആനിൻ്റെ ഒരു മാറ്റം പാരിസ് മൗലവി ഇത് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെന്ത് കേൾക്കുന്നു എന്നുള്ളിടത്ത് വലിയ പ്രാധാന്യമുണ്ട്. നമുക്ക് സമയം എങ്ങനെയും ചിലവാക്കാം.
അതെ, അനാവശ്യമായി ആവശ്യമില്ലാത്ത ഓരോന്ന് വെറുതെ സ്ക്രോൾ ചെയ്ത് അതും ഇതൊക്കെ പ്ലേ ചെയ്ത് കേട്ടുകൊണ്ടിരിക്കുന്നതിനപ്പുറം നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു പക്ഷേ അത് നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിലെ ചില സാഹചര്യങ്ങളെ എന്ത് ചെയ്യും, മാറ്റിമറിക്കാൻ വരെ അത് കാരണമാക്കും എന്നുള്ളൊരു വലിയൊരു ഗുണപാഠം ഇതിലുണ്ട് അല്ലേ?
ഉം. അതെ. ഉം. ഉം. കാരണമാവും. അതെ.
ശരിക്കും ഇപ്പോൾ ആ മനുഷ്യൻ പിന്നെ ആ നാട്ടിലുള്ള ഏപ്പിക്കാട് അവിടെയുള്ള ഒരു മനുഷ്യനല്ല അല്ലേ?
അല്ല അല്ല, അതാണ് അതാണ്
അദ്ദേഹത്തെ ഏതൊരു സമയത്ത് ഇങ്ങനെ ഇവിടെ കയറി ഇങ്ങനത്തെ ഒരു വായന കേട്ടപ്പോൾ പിന്നീട് അദ്ദേഹം വേറെന്തൊക്കെയോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ സാഹചര്യങ്ങളോ നാട്ടിലെ സാഹചര്യങ്ങളോ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചില സാഹചര്യങ്ങളോ കാരണം ചില പ്ലാനുകൾ നടത്തി വന്നപ്പോഴും ഒരു
പ്രശ്നം. അതെ. അന്ന് അവിടെ നിസ്കരിക്കാൻ കയറാൻ തോന്നി.
അതെ ആ പടച്ചോൻ്റെ ആ ഒരു തൗഫീഖ് കൊണ്ട് ആ നിലക്ക് കയറുകയും ആ നിശ്ചിത ഖുർആൻ്റെ വായനകൾ കേൾക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ മാറ്റാൻ കാരണമാക്കിയത് പരിശുദ്ധ ഖുർആൻ്റെ വചനങ്ങളാണ്.
ആ. ഉം. അതെ. ഉം.
അപ്പം അതിൻ്റെ ഒരു സ്വാധീനം അവിടെ ശരിക്കും ബോധ്യപ്പെടും അല്ലേ?
ഉം. ഉം. മാത്രമല്ല ഒരു മാസം കഴിഞ്ഞിട്ട് ഇദ്ദേഹം വന്നത് ഷെയർ ചെയ്യാണ്.
അതെ
അപ്പം ആ ഒരു മാസം അദ്ദേഹത്തിന് വേറെ തെറ്റായ ചിന്തകൾ മനസ്സിലേക്ക് വന്നില്ലല്ലോ ഈ ആയത്ത് അദ്ദേഹത്തിനെ സ്വാധീനിച്ചത് കാരണം.
അതെ.
പിന്നെയുള്ളത് ഇയാൾ പറയുമ്പോൾ ആ അപ്പോൾ മൂപ്പർക്ക് അന്ന് ഓർമ്മ ശരിക്കും വരും. കാരണം ഓരോ ദിവസം പല ആയത്തുകൾ ഓതുമ്പോൾ ആരോ വന്നിന്ന് പുതിയ ആൾക്കാരൊന്നും അറിയില്ലല്ലോ. പക്ഷേ ആ പറഞ്ഞപ്പോഴാണ് അന്തം വിട്ട് നമ്മൾ എത്രത്തോളം നമ്മ ഒരു പക്ഷേ നമ്മളെ മുമ്പിലിരിക്കണോരും സ്ഥിരം ഇത് കേൾക്കണവർക്കും ചിലപ്പോൾ വലിയൊരു ചിലർ ചിലപ്പോൾ ഉറങ്ങുന്നുണ്ടാവാം, ചില ചില അങ്ങനെ പല അവസ്ഥയിലിരിക്കുന്നുണ്ടാവും. പക്ഷേ ചില ആളുകൾക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ വലുതാണ്.
എന്തായാലും ഈ ഒരു അനുഭവം പങ്കുവെക്കുമ്പോഴേ ശ്രോതാക്കളോട് നമുക്ക് ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റും തോന്നുന്നു.
ഉം.
അതായത് ഇപ്പം എല്ലാ നാട്ടിലും പള്ളികളുണ്ട്.
ഉം.
നമ്മുടെ പള്ളികളിലാണ് ഈ നിലക്കുള്ള ഖുർആൻ്റെ വായനയും അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും അടക്കം ആധികാരികമായി പ്രമാണബദ്ധമായി വായിച്ചു കൊടുക്കുന്ന സിസ്റ്റം ഉള്ളത്.
ഉം. അതെ.
നമ്മുടെ പള്ളികൾ പല പ്രദേശങ്ങളിലുമുണ്ട്.
ഉം.
പക്ഷേ എല്ലായിടത്തും ഈ നിലക്കുള്ളൊരു സിസ്റ്റം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പം ഈ പറഞ്ഞപ്പോൾ എൻ്റെ നാട്ടിലും അൽഹംദുലില്ലാ പിന്നെ പുഴക്കാട്ടിലും എന്തുണ്ട് ഈ നിലക്കുള്ള വായന നടക്കുന്നുണ്ട്.
അതെ അതെ. ഉം. ഉം. ഖുർആനുണ്ട്. ഉം.
ഈ പറഞ്ഞ പോലെ തന്നെ പല ആളുകളും എന്ത് ചെയ്യും, യാത്രക്കാർ സൈഡാക്കി പല ആളുകളും വന്ന് നിസ്കരിക്കും.
ഉം.
എല്ലാ ദിവസവും നമ്മളെല്ലാവരും പരിചയപ്പെട്ടു വേണമെന്നില്ല.
ഉം.
ഓരോ മുസാഫിരികളങ്ങനെ പോകും, അവരവരെ ജമാഅത്തിന് പങ്കെടുക്കാൻ വേണ്ടി ലക്ഷ്യം വെച്ച് കാണുന്ന പള്ളികൾ പ്ലാൻ ചെയ്ത് വരും, സൈഡാക്കും, നിസ്കരിക്കും.
അതെ. ഉം. ഉം. ഉം.
പക്ഷേ ഈ നിലക്കുള്ള എല്ലാ പള്ളികളിലും ശരിക്ക് ഈ നമ്മൾ അഞ്ച് മിനിറ്റ് നേർവഴി കേൾപ്പിക്കുന്ന ഒരു സാഹചര്യവും അതേപോലെ തന്നെ സുബ്ഹി നമസ്കാരം കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഖുർആൻ്റെ ആയത്ത് വ്യാഖ്യാന സഹിതം വായിച്ച് കേൾപ്പിക്കുന്ന ഒരു സിസ്റ്റം കൊണ്ടുവരുന്ന കൊണ്ടുവരാൻ ഇല്ലാത്ത സ്ഥലങ്ങളൊന്ന് ആലോചിക്കേണ്ടതുണ്ട് എന്ന ഒരു ഗുണപാഠം പങ്കുവെക്കാൻ അതിൻ്റെ ഗൗരവം ഇതിൽ നിന്ന് ബോധ്യപ്പെടും അല്ലേ?
ഉം. അതെ. ഉം. തീർച്ചയായിട്ടും. അതെ. ബോധ്യപ്പെടും. തീർച്ചയായിട്ടും.
കാരണം അങ്ങനത്തെ ഒരു സംഭവമാണ് ഇവിടെ സംഭവിച്ചു കഴിഞ്ഞത്.
അതെ.
ഒരു ജീവൻ ഹനിക്കാൻ വേണ്ടി ഉറപ്പിച്ച് പ്ലാൻ ചെയ്ത മനുഷ്യൻ്റെ, അതെ, ഇങ്ങനത്തെ ഒരു വായനയുടെ സാഹചര്യം അവിടെ ഉണ്ടായതുകൊണ്ട് അത് കേട്ടപ്പോൾ പടച്ചോൻ യാദൃശ്ചികമായിട്ട് അദ്ദേഹത്തെ മനസ്സിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം.
മാസങ്ങൾക്ക് മുമ്പ്. ഉം. അതെ. അതാണ്.
അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇത്തരം യാത്രക്കാരും പല ആളുകൾക്കും അത് യാത്രക്കാർ വേണ്ട, അവിടെ പങ്കെടുക്കുന്ന സ്ഥിരം വരുന്ന ആളുകൾക്ക് തന്നെ വ്യത്യസ്ത ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുന്ന സാഹചര്യങ്ങൾ എന്ത് ചെയ്യും, തരണം ചെയ്ത് ഓവർകം ചെയ്യാൻ ഉള്ളൊരു മനസ്ഥിതി ഉണ്ടാകാൻ കാരണമാവുന്നുള്ളതാണ്.
ഉം. ഉം. തീർച്ചയായിട്ടും. ഉം. സാധിക്കും. മാത്രമല്ല ഒരു ഫ്രഷ് മൈൻഡിൽ കിട്ടുകയല്ലേ, അല്ലേ?
അതെ അതെ,
അള്ളാൻ്റെ കലാമാണല്ലോ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു ഊർജ്ജം ചിലപ്പോൾ ആ ദിവസം മുഴുവൻ ഉണ്ടാവും.
തീർച്ചയായും. മാത്രമല്ല ഇന്നത്തെ കാലത്ത് ശരിക്ക് ഈ പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടി വരികയാണ്.
ഉം.
വളരെ നിസ്സാരമായ സംഗതികൾക്കാണ് ഒന്നാരും ഷെയർ ചെയ്യാനുണ്ടാവില്ല, ആരോടും പറഞ്ഞിട്ടുണ്ടാവില്ല, സ്വന്തമായിട്ട് അങ്ങനെയാണ് എന്താണ് ജീവിതം ആണ് തീർത്ത് കളയുക.
അതെ അതെ. ഉം. ഉം.
സാഹചര്യങ്ങൾ ഒരുപാട് ഇഷ്ടം പോലെ ഉണ്ട്.
അതെ.